നമസ്കാരം. ബെല്ലാരിയിൽ ഒരു ഗോവർദ്ധനുണ്ട്. ആ ഗോവർദ്ധൻ്റെ അടുക്കൽ ഏകദേശം നമ്മുടെ സംസ്ഥാനത്തെ അയ്യപ്പൻ്റെ 476 ഗ്രാം സ്വർണമുണ്ട്. ഇതെങ്ങനെ എത്തി? ഈ സ്വർണം ആര് കൊണ്ടുവന്ന് കൊടുത്തു? SITയുടെ പുതിയ അന്വേഷണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് ഇങ്ങനെയാണ്. ആര് കൊണ്ടുവന്ന് കൊടുത്തു? അത് കൊണ്ടുവന്ന് കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അല്ലാതെ VN വാസവനല്ല, PS പ്രശാന്തല്ല, അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലുമല്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഈ പറയുന്ന അത്രയും നമ്മുടെ ദ്വാരപാലക ശില്പവും അതോടൊപ്പം ഈ പറയുന്ന കട്ടളപ്പടിയും ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടു കൊടുക്കുന്നു. അവിടുന്ന് സ്വർണം എടുക്കുന്നു. ആ സ്വർണം എടുത്തുകൊണ്ട് പോയിട്ട് ബെല്ലാരി എന്ന് പറയുന്ന ബാംഗ്ലൂരിലുള്ള ബെല്ലാരി എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് 476 ഗ്രാം സ്വർണം അവിടെ വിൽക്കുകയും ചെയ്യുന്നു. അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അവർ തമ്മിൽ ശ്രീറാംപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചിട്ടുള്ള പരിചയമാണ്. അപ്പോൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ അമൂല്യമെന്നും വിശിഷ്ടമെന്നും നമ്മൾ കരുതി പോകുന്ന അയ്യപ്പൻ്റെ കട്ടളപ്പാടി വരെ അവിടെ കൊണ്ടുവന്ന് സോപാനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ അവിടെ കൊണ്ടുവച്ച് പ്രദർശന വസ്തുവാക്കി തീർത്തതും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞത് ഇനി അവിടെ പൂജാരിയുടെ സഹായിയായി കൂടുന്നവരെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഉണ്ടാവണമെന്ന്. എന്നിട്ട് ഇത് കൂടാതെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധി സാമ്പത്തിക ഇടപാടുകൾ ഈ ഗോവർദ്ധനുമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ രേഖകളടക്കമാണ് ഈ ഗോവർദ്ധൻ SITയോട് സംസാരിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതിനകത്ത് നിന്നുകൊണ്ട് ഇനി അടുത്ത രണ്ടാം പ്രതിയിലേക്ക് വരികയാണ്. രണ്ടാം പ്രതി ആരാണ്? muraribabu. അദ്ദേഹം ആ സമയത്ത് പേരുദോഷമൊക്കെ ഉയർന്ന സമയത്ത് ആദ്യം തന്നെ മാധ്യമങ്ങളെ കണ്ടൊരു മുന്നേറ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് മുൻകൂർ ജാമ്യം, ഞാനിതിലൊന്നും ഉൾപ്പെടുന്നില്ല, ഞാൻ ഇമ്മാരി ചെറ്റയല്ല, അന്ത കെട്ട പിള്ളയല്ലേ എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം നിന്നുകൊണ്ട് വാചക കസരത്തൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കതിലൊന്നും ഒരു പങ്കുമില്ല. പക്ഷേ ഈ ഇതേ muraribabu തന്നെയാണ് മഹസറിനകത്ത് ചെമ്പുപാളിയാണെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത് ചെമ്പുപാളിയാണ്, മഹസറിനകത്ത് സൂചിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പിന്നെ അതായത് സ്വർണ്ണപ്പാളി കൊടുക്കുന്ന സമയത്താണ് ഇത് വെറും ചെമ്പുപാളിയാണെന്ന് കാണിച്ചിരുന്നത്. എന്ത് വലിയ കർത്തവ്യ വിലോപമാണ് കാണിച്ചത്, ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് ഇത് കൊണ്ടുവന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വശം ഈ 476 ഗ്രാം സ്വർണം കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഇങ്ങനെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് കേരളം ചർച്ച ചെയ്തിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടി ഇവിടെ ചേർന്ന് എന്താ പറയുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയിട്ട് വാരി, VN Vasavan എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രി കൈയിട്ട് വാരി, കടകംപള്ളി സുരേന്ദ്രൻ കൈയിട്ട് വാരി, ഏതോ ഉന്നതന് വിറ്റു കടകംപള്ളി സുരേന്ദ്രൻ എന്നല്ലേ vdsatheesan നിയമസഭയിൽ പോലും പ്രസംഗിച്ചത്. ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ധൈര്യമുണ്ടെങ്കിൽ അത് തെളിയിക്കൂ, ഏത് ഉന്നതനാണ് ഞാൻ അതുകൊണ്ട് അല്ലെ കടകംപള്ളി സുരേന്ദ്രൻ കൊണ്ട് വിറ്റത് എന്ന് തെളിയിക്കാൻ പറഞ്ഞല്ലേ. എന്നിട്ട് എന്താ vdsatheesan അതിൻ്റെ പിന്നാലെ പോവാഞ്ഞത്? എന്തുകൊണ്ട് പിന്നാലെ പോയില്ല? അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ശോഭ കെടുത്തുക.
ഇപ്പം നോക്കൂ, വിശ്വാസ സംരക്ഷണ ജാഥ ഇവിടെ നടത്തി. എന്തിനായിരുന്നു? ഇതേ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലായിരുന്നു ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഇവരിവിടെ നടത്തിയത്. ഇതേ കള്ളത്തരങ്ങൾ. എന്നിട്ട് NK Premachandran വന്നൊരു ഭൂലോക കള്ളം വിളിച്ച് പറഞ്ഞിട്ട് പോയില്ലേ? എന്താണ് ഇവിടെ വിശ്വാസത്തെ സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്, വിശ്വാസ ധ്വംസനം നടത്തുകയാണ് CPM ലക്ഷ്യം, ഇടതുപക്ഷ സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന് വിളിച്ച് പറയുന്ന ഒരാളല്ലേ NK Premachandran. അതിന് ഉപോത്ബലകമായി ഇപ്പം കേസ് നടക്കാൻ പോവാണ് NK പ്രേമചന്ദ്രനെതിരെ. അനാവശ്യമായ പ്രചരണം നടത്തിയതിൻ്റെ പേര് ബിന്ദു അമ്മിണി അടക്കമുള്ള രഹന ഫാത്തിമ അടക്കമുള്ളവർ പോലീസ് നടപടികളിലേക്ക് പോവാണ്. MP ആണെങ്കിൽ ഇമാതിരി തോന്നിവാസം പറയരുത് എന്നുള്ള തരത്തിൽ തന്നെയാണ് അവർ ബിന്ദു അമ്മിണി പ്രതികരിച്ചിരിക്കുന്നത്. അവർക്ക് ശബരിമല ക്ഷേത്രത്തിൽ പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അവരതിലേക്ക് അതിനെ വിനിയോഗിച്ചു. എന്നിട്ട് പറഞ്ഞെന്താ, ഇവിടുത്തെ CPM അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസുകാർ ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയെയും കൂടെ വിളിച്ചുകൊണ്ട് പോയിരുത്തി പിന്നെ ഇവിടെ പാലാ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവരുത്തി പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുത്ത് കയറ്റി വിട്ടു എന്ന്. അപ്പോൾ ഇതിനകത്ത് സംഘപരിവാറിന്റെ ആശയങ്ങൾ നടപ്പിലാക്കുകയല്ലേ ചെയ്യുന്നത്? ബിന്ദു അമ്മിണി, രഹന ഫാത്തിമ രണ്ടുപേരെയും കൂടെ ചേർത്ത് പറഞ്ഞു. ഇവർ രണ്ടുപേരും പോയി രണ്ട് സമയങ്ങളിലാണ്. ഒരാൾ പോകുന്നത് ഈ ഒക്ടോബർ മാസം 18-ാം തീയതിയും ഒരാൾ പോകുന്നത് ജനുവരി മാസം 2-ാം തീയതിയും. എത്ര കാലവ്യത്യാസം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഡേറ്റിന്റെ കാര്യത്തിൽ പോലും ഒരു ബോധമില്ലാതെ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോയി പിന്നെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് പോലീസിന്റെ ക്ലബിൽ കൊണ്ടുപോയി പൊറോട്ടയും ബീഫ് മേടിച്ച് തിന്നാൻ വാങ്ങിക്കൊടുത്തിട്ടാണ് കൊണ്ടുവിട്ടത് എന്ന് പറയുമ്പോൾ എന്ത് മര്യാദയുടെ ലംഘനമാണ് അത് നടന്നത്. അപ്പം ആചാര സംരക്ഷണം, വിശ്വാസ സംരക്ഷണം എന്നും പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയല്ലേ ഇവിടെ UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ NK പ്രേമചന്ദ്രനെ പോലൊരു നേതാവ്, വളരെ മുതിർന്ന ഒരു MP ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ ചെയ്തത്? അതല്ലേ ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടും പിന്നെയും പറയുകയാണ് ഇത് സ്വർണം കട്ടുമുടിക്കുകയാണ് ഇവിടെ. ആരാണ് സ്വർണം കട്ടുമുടിച്ചത്? പിണറായി വിജയനാണോ സ്വർണം കട്ടുമുടിച്ചത്? അല്ല. പിണറായി വിജയന്റെ കാലഘട്ടത്തിലാണോ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിണറായി വിജയൻ ചീട്ടെഴുതി കൊടുത്തിട്ടാണോ അവിടെ വന്ന് ഇവരുടെ കൂട്ടാളികളായി മാറിയുന്നത്? അല്ലേ അല്ല. അവിടെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു പരികർമ്മി എന്നുള്ള നിലയിൽ വന്നിരിക്കുന്നു, അവിടുത്തെ തന്ത്രിക്ക് കാശ് കൊടുക്കുന്നു, എനിക്ക് അയ്യപ്പനെന്ന് പണ്ട് സുരേഷ് ഗോപി പറഞ്ഞ പോലെ എനിക്ക് അയ്യപ്പനൊന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, അവിടെ ഇരിക്കുന്ന കളഭം തന്നാൽ ഞാൻ ഇത്ര ലക്ഷം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ നെയ്യഭിഷേകത്തിൻ്റെ കുറച്ച് നെയ്യ് എനിക്ക് 1 കിലോ തരണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിന് വില വെച്ചിട്ട് ഇത് അറിയാതെ ഞാൻ ഇത്ര കോടി തരാം അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം വാങ്ങിക്കൂട്ടി എന്നിട്ട് അവിടുത്തെ വിശ്വാസ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ വിശ്വസ്തനായി മാറുകയാണ് ചെയ്യുന്നത് ഇങ്ങനത്തെ കള്ളന്മാർ. അല്ലാതെ പിണറായി വിജയൻ നേരിട്ട് എഴുതി കൊടുത്തേണ്ട ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നുണ്ട് കയറ്റിയേക്കണേ എന്ന് പറഞ്ഞ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുത്ത ചീട്ടും കൊണ്ടല്ല അയാൾ അവിടെ വന്നത്. അയാൾ ഇങ്ങനെ തട്ടിക്കാനും വെട്ടിക്കാനുമുള്ള മനസ്സുള്ള ഒരു വ്യക്തി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് നേരത്തെ മുതലറിയാം. കാര്യം അയാൾ അനധികൃതമായി ഒരുപാട് പണം സമ്പാദിച്ചിട്ടുണ്ട്, പല വസ്തു ഇടപാടുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാളെ ഇങ്ങനെ കുറേ കാലമായി പല നിയമവിരുദ്ധമായ ഇടപാടുകളിലൂടെ നിരവധി പണം സമ്പാദിച്ചിട്ടുള്ള ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പല വഴിക്കും ഈ സ്പോൺസർമാരെന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് പല വെട്ടിക്കലും നടത്തുന്നവന്മാരായിട്ട് നല്ല കൈയുണ്ട് ഇങ്ങേർക്ക്.
അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കി ഇതിനകത്ത് വന്ന് വീണുപോയി ആര്? മുരാരി ബാബു. മുരാരി ബാബു ആലോചിച്ചപ്പോൾ എന്താ, ഇത് കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ തടയും. അന്ന് ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു. അപ്പൊ ഇത്തിരി പൈസ ഞങ്ങളുടെ കയ്യിൽ കിട്ടുമല്ലോ, അപ്പൊ അതായിട്ട് എന്തിനാ കളയുന്നേ? അപ്പോൾ അതിനുവേണ്ടി സ്വർണം ചെമ്പാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു ഗുരുതരമായ കുറ്റകൃത്യമാണ് മുരാരി ബാബു ചെയ്തിരിക്കുന്നത്. ഗുരുതരമായ കുറ്റകൃത്യം. ഇതിലെങ്ങനെയാണ് സംസ്ഥാന സർക്കാർ പിന്നെ ഇത് ഇടനില വരുന്നത്? ശബരിമലയുടെ വിഷയം വന്നാൽ ഏത് കാലത്താണെങ്കിലും ഇവിടുത്തെ LDF സർക്കാരിന് കിടക്കപ്പുറതി ഉണ്ടാവില്ല. അത് വേറൊരു കാര്യം. ഇപ്പൊ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ സന്ദർശിച്ചു. ഇപ്പൊ ഏറ്റവും വലിയ വിവാദം എന്താ? അവിടെ VN Vasavan കൈകെട്ടി നിന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആചാരലംഘനം നടന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വന്ന് നിൽക്കുന്ന ദ്രൗപദി മുർമുവിൻ്റെ ഒപ്പം വന്ന, അത് നമ്മുടെ രാഷ്ട്രപതിയുടെ ഒപ്പം വന്ന് നിൽക്കുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് അവർ ആചാരലംഘനമല്ലേ നടത്തിയത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. വളരെ എളുപ്പത്തിൽ ചോദിക്കേണ്ടി വരും. അവിടെ അവർ ആചാരലംഘനമല്ലേ? എന്നിട്ട് ചിലർ പറയുന്നത് അവിടെ അയ്യപ്പനെ തൊഴാൻ വയ്യാത്തവന് പണ്ട് സ്വർണവും പണവും അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്നത്. എന്ത് വിവരം കെട്ട പറച്ചിലാണ് പറയുന്നത്. ഇപ്പൊ വിഷകല എന്ന് പറയുന്ന ഒരുത്തി ഇറങ്ങിയിട്ടുമുണ്ട്. ആര്? പിന്നെ നമ്മുടെ ശ്രീമതി ടീച്ചറിനെ കുറ്റം പറഞ്ഞുകൊണ്ട്. ശ്രീമതി ടീച്ചറിന്റെ രോമത്തെ തൊടാൻ എന്താണ് ഇവർക്ക് ഈ പിന്നെ ശശികലയ്ക്ക് യോഗ്യത? എന്ത് യോഗ്യതയാണുള്ളത്? രായ്ക്ക് രാമായണം വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്ന ശശികലയ്ക്ക് എന്ത് യോഗ്യതയുണ്ട് ശ്രീമതി ടീച്ചറെ കുറ്റം പറയാൻ? ശ്രീമതി ടീച്ചർ പറഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞല്ലേ, പിന്നെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല, സർവരും ഇവിടെ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് അയ്യപ്പ സന്നിധി എന്ന് പറഞ്ഞു. അതിനെയാണ് ഒന്നര എടുത്തുകൊണ്ട് ഈറനെടുത്തുകൊണ്ട് പോകേണ്ട ഒരു സ്ഥലമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോകണ്ട, എത്ര തവണ പോയിട്ടുണ്ട് ശ്രീമതി ടീച്ചർ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താണ് അവിടെ? അവർക്ക് എന്തിൻ്റെ ചൊറിച്ചിലാണ്? അങ്ങനെ തന്നെ ചോദിക്കേണ്ടി വരും ഈ ശശികലയ്ക്ക്. ശ്രീമതി ടീച്ചറിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ശ്രീമതി ടീച്ചറിന് എത്ര തവണ ശബരിമല പോയിട്ടുണ്ടെന്നോ അളക്കാൻ ശശികലയ്ക്ക് ഒരു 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 ധാർമ്മികമായ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. രണ്ടിനോടൊപ്പവും ടീച്ചർ എന്നുള്ള പേരുണ്ടെങ്കിലും ഒരുപക്ഷെ ശ്രീമതി ടീച്ചറിനെ മാത്രം ശ്രീ ടീച്ചർ എന്ന് വിളിക്കുകയും ശശികലയെ ശശികല എന്ന് തന്നെ KP Sasikala എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് മലയാളിക്ക്. കാരണം രണ്ടുപേരും തുപ്പിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരും പറയുന്നത് എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആണ് എന്നുള്ളത് കൊണ്ടാണ്. ഒരാൾ പറയുന്നത് തീർത്തും മതേതരത്വത്തോടു കൂടിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യത്തെ അനലൈസ് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു മുഖം, മറ്റേത് എന്തിലും വിഷം കാണുന്ന, വിഷം മാത്രം കണ്ടെത്തുന്ന ഒരാളായിട്ടാണ് എപ്പോഴും ശശികലയ്ക്ക് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ഥാനം, KP ശശികലയ്ക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ അതിനെ വരെ വിവാദമാക്കിക്കൊണ്ട് അവിടെ പിന്നെ VM Vasavan കൈകെട്ടി നിന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് അവിടെയും എന്താണ് ആചാരലംഘനം നടത്തുകയാണ് ഇടതുപക്ഷ സർക്കാർ. ഇടതുപക്ഷത്തിന് യാതൊരു ഇതും ഇല്ലാതെയാണ് ശബരിമലയെ കാണുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ പിന്നെ അവിടുത്തെ സ്വർണവും പണവും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ശബരിമലയെ കൊണ്ടു നടക്കുന്നത് എന്നുള്ള പേരുണ്ടാക്കിയെടുക്കുകയാണ് അവിടെയും ചെയ്യുന്നത്. VN Vasavan തൊഴുവോ തൊഴാതിരിക്കുകയോ അത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അദ്ദേഹത്തിന്റെ ചിന്താഗതിയുടെ ഭാഗമാണ്. അദ്ദേഹം ചിലപ്പോൾ തൊഴാതിരിക്കാം. അവിടെ വന്ന് നിൽക്കുന്ന പിന്നെ ഇരുമുടിക്കെട്ടും വെച്ചുകൊണ്ട് പാൻറ്റും കോട്ടും സ്യൂട്ടും ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആണോ ശബരിമലയിലെ യഥാർത്ഥ ഒരു ഡ്രസ് കോഡ്? അവിടെ അങ്ങനെയാണോ? കറുപ്പ് മുടുത്ത് പമ്പയിൽ മുങ്ങിയിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്.
അപ്പോൾ അങ്ങനെ വരേണ്ട ഒരു ആൾക്കാർ അവിടെ കോട്ടും സ്യൂട്ടും ഇട്ടുകൊണ്ട് ഫുൾ യൂണിഫോമിൽ അവിടെ നിൽക്കാൻ പോലീസുകാർക്ക് മാത്രമേ അധികാരമുള്ളൂ. അപ്പോൾ ഇങ്ങനെ അവിടെ ആണെങ്കിൽ പോലും യൂണിഫോം എന്ന് പറയുന്നതിനെ ബെൽറ്റ് ധരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അവിടെ വ്രതം എടുത്തിട്ടൊക്കെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ അന്നേരം നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ഇവരെന്തുകൊണ്ടാണ് ശബരിമലയിൽ വന്നപ്പോൾ അവർ ആചാരം കൊണ്ടുവരാഞ്ഞത് എന്നൊക്കെ അവരോട് ചോദിക്കേണ്ട ആവശ്യമുണ്ട്. അവർ നിൽക്കുന്ന ഔദ്യോഗികമായ കാര്യത്തിനാണ്. ഇപ്പം മന്ത്രി അവിടെ ചെല്ലുന്നത് ഒരു രാഷ്ട്രപതി സന്ദർശിക്കുമ്പോൾ അവിടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി അവിടെ ഉണ്ടാകണം. ആ മന്ത്രി എന്നുള്ള നിലയിലാണ് വി എൻ വാസവൻ അവിടെ എത്തുന്നത്. അല്ല വി എൻ വാസവൻ ഇരുമുടിക്കെട്ടുമായിട്ടല്ല 18-ാം പടി ചവിട്ടി കയറി പോകുന്നത്. അവിടെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ആ രാഷ്ട്രപതിയോടൊപ്പം ഉണ്ടാകണം എന്നുള്ള തീരുമാനമാണത്. അപ്പോൾ അവിടെ കയറി ഇങ്ങനെ തൊഴുതിങ്ങനെ ജയറാമൊക്കെ നിൽക്കുന്ന പോലെ നിന്നാലേ പറ്റുള്ളൂ എന്നുണ്ടോ? അങ്ങനെയൊന്നും ഇല്ല. അവിടെ ശബരിമലയിലേക്ക് വേണ്ട കാര്യങ്ങൾ, ദ്രൗപദി മുർമു എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപതി ഇവിടെ ശബരിമല ദർശിച്ചിട്ട് പോയ സമയത്ത് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇതിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പാലായിൽ നടന്നതിന് പോലെ പാലായിൽ അവിടെ സെന്റ് തോമസ് കോളേജിൻ്റെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? കേരളം എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന ഒരു കൃത്യമായൊരു അഭിപ്രായ പ്രകടനത്തോടു കൂടിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതി ഇവിടുന്ന് പോകുന്നത്, കോട്ടയം വിട്ട് പോകുന്നത്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഈ ശബരിമല എന്ന് പറയുന്നതിനെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് സംഘപരിവാറുകാർ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നരേറ്റീവാണ്. ആ നരേറ്റീവിനെ ഇപ്പം കോൺഗ്രസ്സുകാരും ഏറ്റെടുത്തിരിക്കുകയാണ്. ശബരിമല കൊള്ളയ്ക്ക് വേണ്ടിയിട്ട് സർക്കാർ കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒന്നാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ഇപ്പം കോൺഗ്രസ്സുകാരും ഏറ്റെടുത്തു. എന്നാൽ വാസ്തവം മറ്റൊന്നാണ് എന്നറിയാമെന്നിരിക്കലും കുറേ കാലം ദേവസ്വം ബോർഡ് ഇവരും ഭരിച്ചിട്ടുണ്ട് എന്നുള്ള ബോധമുണ്ട് എങ്കിൽ തന്നെയും അതിനെല്ലാം മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണം നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അന്വേഷണത്തിൽ സംശയമുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു CBI കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, ഒരാൾക്ക് CBI അന്വേഷിക്കണം. ഇവിടെ എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? ഹൈക്കോടതിയിൽ പോലും ഇവർക്ക് രണ്ടുപേർക്കും വിശ്വാസമില്ല. അതായത് ഇവിടുത്തെ BJPക്കാർക്കും ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും ഹൈക്കോടതിയെ പോലും വിശ്വാസമില്ലെന്നേ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന അന്വേഷണം, ആ അന്വേഷണത്തിൽ പോലും അവർക്ക് വിശ്വാസമില്ല. അവർക്ക് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, ED അന്വേഷിക്കണം, അല്ലെങ്കിൽ CBI അന്വേഷിക്കണം. ഇതാണ് അവരുന്നയിക്കുന്ന ആവശ്യം. ആദ്യം അന്വേഷണം കഴിയട്ടെ, ഇനി ഒരു മാസം കൂടെ സമയമുണ്ടല്ലോ. അപ്പം അന്വേഷണമല്ല അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. ആ അന്വേഷണത്തിൽ ഇനിയും കൂടുതൽ പ്രതികൾ പിടിക്കപ്പെടട്ടെ. ഈ പറയുന്ന ആളുകളെല്ലാം, ഈ പറയുന്ന മുരാരി ബാബു ആണെങ്കിലും ഗോവർദ്ധൻ ആണെങ്കിലും അതുമല്ലെങ്കിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വലിയ താരമാണെങ്കിലും ഇവരെല്ലാം പിടിയിലാവട്ടെ. ശബരിമല എന്ന് പറയുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമായി നിൽക്കുന്ന ആ ഒരു ദേവാലയത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. അവിടുത്തെ ഒരു ഗ്രാം സ്വർണമെങ്കിൽ ഒരു ഗ്രാം സ്വർണം പോയത് എവിടെയാണെന്നോ അല്ലെങ്കിൽ ആരാണ് കൊണ്ട് മറിച്ചു വിറ്റതെന്നോ എന്നുള്ള വിവരം കൃത്യമായി നമുക്ക് അറിയേണ്ടതുണ്ട്.